അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്ന മാസമാണ്. അതുകൊണ്ട് ആ മക്കളെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കേണ്ടത് രക്ഷിതാക്കളാകുന്ന നമ്മുടെയും ബാധ്യതയാണ്. ആ മക്കൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും മോട്ടിവേഷനും നൽകി മക്കളെ പര്യാപ്തമാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, വഖുൽ റബ്ബി സിദ്നി ഇൽമ. നബിയെ തങ്ങൾ പറയണം, സിദ്നി എനിക്ക് വർദ്ധിപ്പിച്ച് തരണമേ അള്ളാഹ്, ഇൽമൻ ഇൽമ് വർദ്ധിപ്പിച്ച് തരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഖുർആനിൽ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മ വരാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. മനസ്സ് ശരിക്ക് സംയമനത്തോടു കൂടിയും മനസ്സ് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടും ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ചും എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ടും ആത്മാർത്ഥമായുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം ചെയ്യാതിരിക്കില്ല. അതുകൊണ്ട് രക്ഷിതാക്കളാകുന്ന നാം നിരന്തരം പഠിക്കാൻ വേണ്ടി പറഞ്ഞ് മക്കളെ മനസ്സ് സമാധാന കുറവ് വരുത്തുന്നതിന് പകരം മക്കളോട് മനഃശാസ്ത്രപരമായി പെരുമാറുകയും മക്കളെ ഇടവിട്ടിടവിട്ട് അവരെ പഠിപ്പിക്കാൻ വേണ്ടി പ്രചോദനം നൽകുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയും അവരെ വേദനിപ്പിക്കാത്ത രൂപത്തിൽ അവരോട് പെരുമാറുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മുടെ മക്കൾക്ക് ചിലപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവുകയില്ല. ആ കാര്യങ്ങൾ ഓർമ്മ വരാൻ വേണ്ടി നമുക്കൊരു ദിക്റ് ചൊല്ലാം. ആ ദിക്റ് മക്കളെ നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ ദിക്റ് ഞാനിവിടെ ഉണർത്തുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ മുദക്കിറൽ ഖൈരി വഫാഇലഹു വആമിറ ബിഹി അൻ തുസല്ലിയ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ വതുദക്കിറ മാ അൻസാ ശൈത്വാൻ. ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും മക്കളെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ചൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുക. ഇങ്ങനെ പ്രേരിപ്പിക്കുന്ന പക്ഷം നമുക്കിടെ മക്കൾക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ വരാൻ ഉതകുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മുടെ മക്കൾ വളർന്ന് പഠിച്ച് പന്തലിച്ച് വളർന്ന് വലുതായി നല്ലതുപോലെ വളരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
لطف اللظى في حشايا.